കാസർഗോഡ് പറക്കളായിയിൽ ആസിഡ് കഴിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ച നാലംഗ കുടുംബത്തിൽ ചികിത്സയിലുണ്ടായിരുന്ന ഇളയ മകൻ രാകേഷ് മരിച്ചു. പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം.
അമ്പലത്തറയിൽ ആസിഡ് കുടിച്ച് കുടുംബം ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ചികിത്സയിലായിരുന്ന നാലാമത്തെയാളും മരിച്ചു. പറക്കളായിലെ ഗോപിയുടെ മകൻ രാകേഷാണ് മരിച്ചത്. പരിയാരം കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. യുവാവിന്റെ മാതാപിതാക്കളും സഹോദരനും കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെ ആത്മഹത്യ ചെയ്തിരുന്നു. ഒണ്ടാംപുളിക്കാലിലെ ഗോപി, ഭാര്യ ഇന്ദിര, മകൻ രഞ്ജേഷ് എന്നിവരെയാണ് ആസിഡ് കഴിച്ച നിലയിൽ വീടിനകത്ത് കണ്ടെത്തിയത്. പുലർച്ചെ 3-ന് ഗോപിയുടെ സഹോദരന്റെ ഭാര്യയ്ക്ക് വന്ന കോളിലാണ് വിവരം പുറം ലോകമറിയുന്നത്. തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി 3 പേരുടെയും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. രഞ്ജേഷും രാകേഷും നേരത്തെ വിദേശത്തായിരുന്നു. 2 വർഷം മുമ്പാണ് ഇരുവരും തിരിച്ച് നാട്ടിലെത്തി ബിസിനസ് ആരംഭിച്ചത്. പലചരക്ക് സാധനങ്ങൾ ഉൾപ്പെടെ വീടുകളിൽ എത്തിച്ചു നൽകുന്നതായിരുന്നു ബിസിനസ്. അതേസമയം സാമ്പത്തിക പ്രയാസങ്ങളാണ് കൂട്ട ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. Kerala Vision News, Kasaragod.